ചില സിനിമകൾ അങ്ങനെയാണ്. അവയുടെ രണ്ടാം വരവിനായി ഏറെ പ്രതീക്ഷയോടെ സിനിമാസ്വാദകർ കാത്തിരിക്കും. ആദ്യ ഭാഗത്തിലൂടെ ലഭിച്ച ദൃശ്യാനുഭവം ആകും അതിന് പ്രധാന കാരണം. അത്തരത്തിലൊരു സിനിമ മലയാളത്തിൽ റിലീസിന് ഒരുങ്ങുകയാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായ empuran. mohanlal നായകനായി എത്തുന്ന ചിത്രം തിയേറ്ററിലെത്താൻ ഇനി ആറ് ദിവസം മാത്രമാണ് ബാക്കി. എല്ലാം ഒത്തുവന്നാൽ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ empuran മറികടക്കുമെന്നാണ് വിലയിരുത്തലുകൾ. ഈ അവസരത്തിൽ ആദ്യ ദിനം കേരളത്തിൽ മികച്ച കളക്ഷൻ നേടിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തുവരികയാണ്. മലയാളത്തിന് പുറമെ ഇതര ഭാഷാ സിനിമകളും ഈ കൂട്ടത്തിലുണ്ട്. ലിസ്റ്റിൽ ഒന്നാമതുള്ള ഒരു മലയാള സിനിമ അല്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ്. മലയാളത്തിൻ്റെയും പ്രിയദളപതിയായ വിജയുടെ ലിയോ ആണ് ആദ്യ ദിനം കേരളക്കരയിൽ മികച്ച കളക്ഷൻ നേടിയ സിനിമ. പന്ത്രണ്ട് കോടിയാണ് ലിയോയുടെ ഓപ്പണിംഗ് ഡേ കളക്ഷൻ. ലിയോയുടെ കളക്ഷൻ കഴിഞ്ഞ രണ്ട് വർഷമായി ഒരു സിനിമയും മറികടന്നിട്ടില്ല. ഈ കളക്ഷൻ empuran മറികടക്കുമെന്നാണ് ആരാധകപക്ഷം. പത്താം സ്ഥാനത്ത് മോഹൻലാലിൻ്റെ മലൈക്കോട്ട വാലിബനും രജനീകാന്തിൻ്റെ ജയിലറുമാണ്. അഞ്ച് പോയിൻറ്റ് എട്ട് അഞ്ച് കോടിയാണ് ഇരു സിനിമകളും നേടിയതെന്ന് South Indian box office report ചെയ്യുന്നു. ആദ്യ ദിനം കേരളത്തിൽ നിന്നും പണം വാരിയ സിനിമകൾ നമുക്ക് നോക്കാം. ലിയോ പന്ത്രണ്ട് കോടി, കെ ജി എഫ് ടു ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി, ഒടിയൻ ഏഴ് പോയിൻറ്റ് രണ്ട് രണ്ട് കോടി, ബീസ്റ്റ് ആറ് പോയിൻറ്റ് ആറ് അഞ്ച് കോടി, lucifer ആറ് പോയിൻറ്റ് മൂന്ന് എട്ട് കോടി, മരക്കാർ ആറ് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടി, പുഷ്പ ടു ആറ് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടി, ഭീഷ്മപർവം ആറ് പോയിൻറ്റ് രണ്ട് പൂജ്യം കോടി, ടർബോ ആറ് പോയിൻറ്റ് ഒന്ന് അഞ്ച് കോടി, സർക്കാർ ആറ് പോയിൻറ്റ് ഒന്ന് കോടി, മലൈക്കോട്ട വാലിബൻ ജയിലർ അഞ്ച് പോയിൻറ്റ് എട്ട് അഞ്ച് കോടി. എന്നിങ്ങനെയാണ് ആദ്യ ദിനം കേരളത്തിൽ നിന്നും പണം വാരിയ സിനിമകളുടെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ലിസ്റ്റുകൾ.